നിഷയ്ക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ യോഗ കിട്ടിയിട്ടുണ്ട്. നിഷ അതിനു വേണ്ടി തയ്യാറാ.
മേടിച്ചു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. ആ രണ്ട് മിനിറ്റിൽ ഇറങ്ങി പോരണ്ടായിരുന്നോ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ഹലോ ഗൈസ്, Mrina Star മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു B.Ed Commission വ്ളോഗാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കമ്മീഷന്റെ തലേദിവസത്തുള്ള പ്രിപ്പറേഷനാണ്. ബാക്കി വീഡിയോസ് നമുക്ക് പിറ്റേ ദിവസം കാണാം. ദേ പിറ്റേ ദിവസത്തെ ഒരു ഓരോരോ ചർച്ചകളാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു വോയിസ് കേട്ടാൽ നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ഭയങ്കര ഒരു എൻജോയ്മെൻറ്റ് വരും കേട്ടോ. കാരണം നമുക്ക് നിങ്ങളുടെ ബി എഡ് കാലഘട്ടത്തിലേക്ക് എപ്പോഴും തിരിച്ചു ചെല്ലണമെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും തിരക്കിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയില്ലെങ്കിൽ കൂടിയും എന്തൊക്കെയോ ഓരോരുത്തർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് പ്രാക്ടിക്കൽസ് വർക്കുകളുണ്ട്, അതിന്റെയൊക്കെ റെക്കോർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
നിഷയ്ക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ യോഗ കിട്ടിയിട്ടുണ്ട്. നിഷ അതിനു വേണ്ടി തയ്യാറാകുന്നു. പിന്നെ ഇത് ബാക്ക് ക്യാമറ ആവുന്നില്ല. ബാക്ക് ക്യാമറ ആയെങ്കിലേ കൃഷ്ണപ്രിയ പഠിക്കണ കാണുള്ളൂ. കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണപ്രിയ. ഇവിടെ എന്റെ മെഷീൻ, ഇവിടെ എല്ലാവരുടെയും ചാർട്ട്, ഇവിടെ ജൂനിയേഴ്സ് എന്തൊക്കെയാ പറയും. ബാക്കിയുള്ളവർ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു, ഫ്രണ്ടിൽ പോയി കൊണ്ടുവരും.
മേടിച്ചു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. ആ രണ്ട് മിനിറ്റിൽ ഇറങ്ങി പോരണ്ടായിരുന്നോ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു.
നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഫോർത്ത് സെം കമ്മീഷന്റെ ലാസ്റ്റ് എൻഡാണ്. അപ്പം നമ്മളൊരു വീഡിയോയിൽ തേർഡ് സെമ്മും ഫോർത്ത് സെമ്മും കമ്മീഷന്റെ ഒക്കെ ഒരു എൻഡ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു ഫോർത്ത് സെമ്മിന്റെ ഒരു റീല് കണ്ടാൽ നിങ്ങൾക്ക് ഏതാണ് ഈ പാട്ടെന്ന് മനസ്സിലായാൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ് ഈ പാട്ടെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.